ഹലോ ഫ്രണ്ട്സ്, ദേ റയാനെ മുടി വെട്ടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കണേ കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയത് കാരണം റയാനെ മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ചത്. അവൻ്റെ മുടിയൊക്കെ വെട്ടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി കടയിലോട്ട് പോകണേ കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവേണ്ടോ. അപ്പോൾ ദേ സ്റ്റാർ എന്ന് പറഞ്ഞ കടയാണ് കേട്ടോ ഇത്. അപ്പോഴത്തേക്കും അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഞങ്ങൾ വിചാരിച്ച് എന്നാൽ കുനുമാവിലോട്ട് പോയി നോക്കാം, അവിടുത്തെ മുടിവെട്ടടയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദേ കുനുമാവിലെത്തി കേട്ടോ. ഭാഗ്യത്തിന് അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞ കാരണം കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഒരു ചേട്ടനെ മുടി വെട്ടിക്കൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ ഇരിക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതേ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കണേ കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് നേരമൊക്കെ റയാനിങ്ങനെ സൈലൻ്റൊക്കെ ആയിട്ടിരുന്ന് ചുറ്റുമൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യണേ കേട്ടോ. എന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ പുള്ളി നോക്കിയൊക്കെ ചെയ്യണേ കേട്ടോ. അപ്പോൾ എഴുന്നേറ്റൊക്കെ നിന്ന് നല്ല കളിയിലാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ റയാൻ വയലൻ്റ് ആയിട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ദേ എടുത്ത് കണ്ണാടിയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഇത് കാണിച്ചു. അപ്പോൾ ദേ ആ ചേട്ടനെ കഴിഞ്ഞപ്പോഴത്തേക്കും റയാൻ്റെ മുടിയൊക്കെ വെട്ടി തുടങ്ങിട്ടോ. ഇങ്ങനെ ലൈനൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി മുടി ദേ ഇങ്ങനെ ചെയ്യണുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ ഇരുന്നൊക്കെ കൊടുത്ത് പിന്നെ ആ ചേട്ടനെ നോക്കിയൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. ആരാണ് എന്താണ് ഈ ചെയ്യണേന്നൊക്കെ റയാൻ ഇങ്ങനെ നോക്കണേ കേട്ടോ. ഭാഗ്യത്തിന് മിണ്ടാണ്ടൊക്കെ ഇരുന്നൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ദേ ലൈനൊക്കെ എടുത്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അവൻ അതിൽ കയറി പിടിക്കാൻ പോയപ്പോഴത്തേക്കും ആ ചേട്ടൻ എന്ത് ചെയ്ത് ഒരു ചീപ്പ് എടുത്ത് റയാൻ്റെ കയ്യിൽ കൊടുത്തിട്ടാ. അപ്പോൾ ദേ ചീപ്പൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ലൈനൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് മറ്റേ ഡ്രിമ്മർ ഉപയോഗിച്ച് ഇതാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും റയാന് ഭയങ്കര എന്താ പോലെ, അതായത് കുഞ്ഞായത് കാരണം അവനക്ക് തലയിലിങ്ങനെ ഇത് വൈബ്രേറ്റിങ് വന്നപ്പോഴത്തേക്കും റയാൻ ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ടാ. പിന്നെ റയാൻ കുഴപ്പമൊന്നുമില്ലാണ്ട് റയാൻ ഇരുന്നൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ ദേ ട്രിമ്മർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും റയാനായിട്ട് പിന്നെ എന്താ റയാൻ കരഞ്ഞപ്പോഴത്തേക്കും റയാൻ ദേ ഫോണൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ഫോണിലൊക്കെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭാഗ്യം റയാൻ പിന്നെ കരച്ചിലും ബഹളമൊന്നും ആവാഞ്ഞത് കാരണം രക്ഷപ്പെട്ടു. അപ്പോൾ ദേ ഈ സാധനം വെച്ച് ഇതാക്കിയപ്പോഴത്തേക്കും റയാൻ ഇക്കിളിയാവുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ റയാനൊന്ന് ചിണുങ്ങുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ ദേ അതൊക്കെ ദേ വീണ്ടും ട്രിമ്മർ വെച്ച് ഇതാക്കിയിട്ട്, അതായത് ഈ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ റയാൻ്റെ തല ഇങ്ങനെ റിസാൻ പിടിച്ച് വെച്ചേക്കണേ കേട്ടോ. പയ്യെ ഇങ്ങനെ എന്നിട്ട് അവൻ വീണ്ടും നോക്കുകയും തിരികെയൊക്കെ ചെയ്യണ കാരണം ആ ചേട്ടൻ ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ ഉണ്ടായിരുന്നു മുടിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ വീണ്ടും മുടിയൊക്കെ കളയണേട്ടോ മേത്തുനിന്ന്. പുള്ളിക്ക് മുടിയൊക്കെ മേത്തിരുന്നപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയപ്പോൾ തന്നെ താനെടുത്ത് കളയണായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എന്ത് ചെയ്ത് അതും കൊണ്ട് ഇതാക്കിയിട്ട് ദേ ഇത് ചെയ്തപ്പോഴത്തേക്ക് റയാൻ ഭയങ്കരമായിട്ട് ഇക്കിളിയായിട്ടോ. അപ്പോൾ ഈ ലെവലാക്കി കൊടുക്കണേ ഇതാക്കണായിരുന്നു കേട്ടോ. അപ്പോൾ റയാൻ ഭയങ്കരമായിട്ട് ഇക്കിളിയായിട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ മുടിയൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞ് അപ്പോൾ ദേ ഫ്രണ്ടിൽ കുറച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ദേ തലയൊക്കെ റയാൻ കുമ്പിട്ടൊക്കെ കൊടുക്കാം. പിന്നെ ലാസ്റ്റ് പുള്ളി എഴുന്നേറ്റ് നിൽപ്പാട്ടോ. ഇരുന്ന് ഇരുന്ന് മടുത്തപ്പോൾ ദേ എഴുന്നേറ്റൊക്കെ നിന്നൊക്കെ കൊടുത്തിട്ട് മുടിയൊക്കെ വെട്ടാൻ വേണ്ടി. അപ്പോൾ ദേ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, നല്ല രസമുണ്ട് റയാനെ കാണാൻ. ഞങ്ങൾ ഈ സ്റ്റൈലാണ് കേട്ടോ റയാനെ വെട്ടിച്ചത്. അപ്പോൾ ആ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലോട്ട് പോകണേ കേട്ടോ. അപ്പോൾ ദേ റയാൻ ഫ്രണ്ടിലാണ് ഇരിക്കണത്. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. റയാനാണെങ്കിൽ വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, ബൈ.